ലോകത്ത് എവിടെയായിരുന്നാലും നിസ്കാരം മുടക്കാത്ത ഒരു വ്യക്തിയാണ് നടൻ Mammootty. അടുത്തിടെയായിരുന്നു നടൻ മമ്മൂട്ടിക്ക് കുടൽ ക്യാൻസറിനെ സംബന്ധിച്ച് ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചത്. എന്നാൽ ഈ ഒരു സമയത്തും നിസ്കാരം മുടക്കാതെ ഇരിക്കുന്ന മമ്മൂട്ടിയുടെ വീഡിയോകളും ചിത്രങ്ങളുമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. എന്തിന് സിനിമാ ചിത്രീകരണ വേളയിൽ പോലും നിസ്കരിക്കാൻ സമയമായാൽ അവിടെ വെച്ച് തന്നെ മേക്കപ്പ് ഒക്കെ മാറ്റി കൈകാലുകളൊക്കെ കഴുകി അവിടെ നിസ്കരിക്കുകയായിരുന്നു മമ്മൂട്ടിയുടെ രീതി. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളിലും മുടങ്ങാതെ പള്ളിയിൽ പോകുന്ന വ്യക്തി കൂടിയാണ് മമ്മൂട്ടിയും ദുൽഖറും. ഇപ്പോഴും ഈ ഒരു അസുഖത്തിന്റെ വേളയിൽ പോലും അത് മുടക്കിയില്ല എന്നതാണ് മറ്റൊരു കാര്യം. ഇത്രയും വേദനകളിലും ഈ ഒരു സമയത്തും വെള്ളിയാഴ്ചയിൽ പള്ളിയിൽ പോയി നിസ്കരിക്കുന്ന അദ്ദേഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളുമാണ് സമൂഹ മാധ്യമങ്ങൾ ശ്രദ്ധ നേടുന്നത്. അതേസമയം ഇപ്പോഴും mammootty cancer ചികിത്സയ്ക്ക് വേണ്ടിയുള്ള പ്രോട്ടോൺ തെറാപ്പിയുടെ ഭാഗമാണ്. 5 ആഴ്ചയോളം അടുപ്പിച്ച് ഈ ഒരു ചികിത്സ ചെയ്യേണ്ടിയിരിക്കുന്നു. അത് കഴിഞ്ഞ് mammootty പൂർണ്ണമായും ഈ ഒരു രോഗത്തിൽ നിന്നും മുക്തനാവും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. മാത്രമല്ല, ഇതുകൊണ്ടൊന്നും തൃപ്തിപ്പെടാൻ കുടുംബം തയ്യാറല്ല. മമ്മൂട്ടിയെ ലോകത്ത് ഏറ്റവും നല്ല രീതിയിലുള്ള ചികിത്സ ലഭിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് ഭാര്യയും മകനായ ദുൽഖർ സൽമാനുമൊക്കെ. പൂർണ്ണമായും mammootty ക്യാൻസറിൽ നിന്ന് മുക്തനാകണം എന്നുള്ള വാശി തന്നെയാണ് അവർക്കും. ദൈവത്തെ കൈവിടാത്ത മമ്മൂട്ടിയെ ഒരിക്കലും ദൈവവും കൈവിടില്ല എന്നുള്ള വാക്കുകളാണ് സമൂഹ മാധ്യമങ്ങൾ നിറയുന്നത്. അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിന് വേണ്ടിയുള്ള പ്രാർത്ഥനയിൽ തന്നെയാണ് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആരാധകരും ബന്ധുക്കളുമൊക്കെ.